1 കോടി രൂപ. 1 കോടി രൂപയുണ്ടെങ്കിൽ എന്താ കാര്യങ്ങൾ ചെയ്യാം അല്ലേ? ഇന്ന് തുടങ്ങി 10 വർഷത്തിന് ശേഷം, അതായത് 120 മാസങ്ങൾക്ക് ശേഷം 1 കോടി രൂപ കിട്ടണമെങ്കിൽ മാസം എത്ര രൂപ വീതം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം? എക്സൽ ഉപയോഗിച്ചത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നോക്കാം.
എക്സലിലെ PMT formula ഉപയോഗിച്ചിട്ട് ഇക്വേറ്റഡ് മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് അഥവാ EMI നമുക്ക് വളരെ എളുപ്പത്തിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണ് PMT function ഉപയോഗിക്കുന്നത് നോക്കാം. ഈക്വൽ PMT bracket open ചെയ്യുന്നു. നോക്കുക, PMT ഫംഗ്ഷന് 5 ആർഗ്യുമെൻറ്റ്സ് ആണുള്ളത്, അഥവാ 5 ഇൻപുട്ടുകൾ കൊടുത്തു കഴിഞ്ഞാലാണ് PMT function നമുക്ക് ആവശ്യമുള്ള റിസൾട്ട് തരിക. ആദ്യത്തെ ആർഗ്യുമെൻറ്റ് റേറ്റ് അഥവാ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, പലിശയാണ് ആദ്യത്തെ ഇൻപുട്ട്. രണ്ടാമത്തെ argument NPER, number of payments അഥവാ തവണകളുടെ എണ്ണമാണ് NPER. മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് PV അഥവാ പ്രസൻറ്റ് വാല്യൂ. നാലാമത്തെ ആർഗ്യുമെൻറ്റ് FV അഥവാ ഫ്യൂച്ചർ വാല്യൂ. അഞ്ചാമത്തെ ആർഗ്യുമെൻറ്റ് ടൈപ്പ്, മാസത്തിൻ്റെ ആദ്യമാണോ അവസാനമാണോ പേയ്മെൻറ്റ് നടത്തുന്നതെന്നുള്ളത് ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയുള്ളതാണ് ടൈപ്പ് എന്ന അഞ്ചാമത്തെ ആർഗ്യുമെൻറ്റ്. 10 വർഷം കൊണ്ട് 1 കോടി രൂപയാണ് നമ്മുടെ ടാർഗറ്റ്. സോ അതിന് വേണ്ടുന്ന ഇൻപുട്ടുകൾ ഇവിടെ നിന്ന് എടുത്തെഴുതാം. ആദ്യം റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അഥവാ പലിശ. 7% വാർഷിക പലിശയാണ് ഇവിടെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആയിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. 7 percentage sign enter. NPER അഥവാ നമ്പർ ഓഫ് പേയ്മെൻറ്റ്സ്, 10 വർഷത്തേക്ക് 120 പേയ്മെൻറ്റ്സ് ആണ് നമ്മൾ നടത്തേണ്ടത്. 120, പ്രസൻറ്റ് വാല്യൂ 0 ആണ്, ഫ്യൂച്ചർ വാല്യൂ 1 കോടി. 1, 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം, 1 കോടി. ഈ സെല്ലിന് നമ്പർ ഫോമാറ്റ് അപ്ലൈ ചെയ്യാനായിട്ട് right click, format cells, number, use thousand separator, decimal place വേണ്ട, ഓക്കെ. ഇനി മന്ത്ലി പേയ്മെൻറ്റ് കണ്ടെത്താനായിട്ട് ഈക്വൽ PMT bracket open ചെയ്യുക. ആദ്യത്തെ ആർഗ്യുമെൻറ്റ് റേറ്റ് അഥവാ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് 7% എന്നത് വാർഷിക പലിശയാണ്. ഒരു മാസത്തെ പലിശ കണ്ടെത്താനായിട്ട് 7% 12 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. 7% ഡിവൈഡഡ് ബൈ 12, കോമ. രണ്ടാമത്തെ argument NPER, number of payments 120 ആണ്, കോമ, പ്രസൻറ്റ് വാല്യൂ 0, കോമ, future value 1 കോടി, കോമ. അഞ്ചാമത്തെ argument type, beginning of the പീരീഡിന് വേണ്ടി 1 സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻറ്റർ. നോക്കുക, ഫോർമുല -57,440 എന്ന സംഖ്യ റിസൾട്ടായിട്ട് തന്നാൽ കാണാം. നമ്മൾ അടയ്ക്കേണ്ടുന്ന തുകയായതുകൊണ്ടാണ് ഇവിടെ മൈനസ് വന്നിരിക്കുന്നത്. അതായത് 7% വാർഷിക പലിശ നിരക്കിൽ അടുത്ത 10 വർഷത്തേക്ക് 57,440 രൂപ വെച്ച് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ 10 വർഷത്തിനൊടുവിൽ ടോട്ടൽ എമൗണ്ട് 1 കോടി രൂപയായിട്ട് മാറും. ഇനി എമൗണ്ട് കറക്റ്റ് ആണോ എന്നുള്ളത് നമുക്ക് മാനുവലായിട്ടൊന്ന് ചെക്ക് ചെയ്യാം. ആദ്യത്തെ കോളത്തിൽ മാസങ്ങളുടെ എണ്ണം എഴുതിയിരിക്കുന്നു 120.
രണ്ടാമത്തെ column beginning of the month. ആദ്യത്തെ മാസത്തിൻ്റെ തുടക്കത്തിൽ 57,440 രൂപ അടയ്ക്കുന്നു. Equal monthly payment. Cell reference absolute reference ആക്കി മാറ്റാനായിട്ട് F4, amount പോസിറ്റീവായിട്ട് മാറ്റാനായിട്ട് മൾട്ടിപ്ലൈഡ് ബൈ -1, എൻറ്റർ. ഇനി എമൗണ്ടിൻ്റെ ഇൻട്രസ്റ്റ് അഥവാ പലിശ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ഈക്വൽ എമൗണ്ട് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, മൾട്ടിപ്ലൈഡ് ബൈ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു, rate of interest 7%, F4 divided by 12, bracket close ചെയ്യുക, എൻറ്റർ. നമ്മൾ അടച്ച തുകയും ഇൻട്രസ്റ്റോടെ കൂട്ടിയിട്ട് ആദ്യത്തെ മാസത്തിനൊടുവിൽ അക്കൗണ്ടിൽ ടോട്ടൽ എത്ര എമൗണ്ട് ഉണ്ടെന്ന് കണ്ടെത്താനായിട്ട് equal monthly payment plus interest, enter. നോക്കുക, ആദ്യത്തെ മാസത്തിനൊടുവിൽ അക്കൗണ്ടിൽ 57,775 രൂപയുണ്ടാവും. ഇനി രണ്ടാമത്തെ മാസത്തിൻ്റെ തുടക്കത്തിൽ ഈക്വൽ 57,440 രൂപ അടയ്ക്കുന്നു, F4 plus അക്കൗണ്ടിൽ ഓൾറെഡി ഉണ്ടായിരുന്ന തുക, എൻറ്റർ. രണ്ടാമത്തെ മാസത്തെ ഇൻട്രസ്റ്റ് കണ്ടെത്താനായിട്ട് ഈ ഫോർമുല താഴെ കോപ്പി ചെയ്യുന്നു. ഇനി രണ്ടാമത്തെ മാസത്തിനൊടുവിൽ അക്കൗണ്ടിൽ ടോട്ടൽ എത്ര രൂപയുണ്ടെന്ന് കണ്ടെത്താനായിട്ട് ഈ ഫോർമുല താഴെ കോപ്പി ചെയ്യുന്നു. ഇനി മൂന്ന് സെല്ലുകളും സെലക്ട് ചെയ്യുന്നു. എക്സൽ ഫിൽ ഹാൻഡിൽ ഉപയോഗിച്ച് ഫോർമുലകൾ താഴെ കോപ്പി ചെയ്യുന്നു. ഇനി 120 മാസം കഴിഞ്ഞുള്ള ടോട്ടൽ എമൗണ്ട് നോക്കാം, 1 കോടി. അതേസമയം 50 ലക്ഷമാണ് നമ്മുടെ ടാർഗറ്റെങ്കിൽ 5, എൻറ്റർ. 10 വർഷത്തിന് ശേഷം 50 ലക്ഷം രൂപ കിട്ടാനായിട്ട് നമ്മൾ അടയ്ക്കേണ്ടുന്ന തുക 28,720.
EMI കാൽക്കുലേഷനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.